മത്തായിയുടെ Suvishesham 28-ാമത്തെ അധ്യായം 18 മുതൽ വാക്യങ്ങളിൽ നമ്മൾ കാണുക, യേശു പ്രഖ്യാപിക്കുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും അവിടുന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. യേശു തന്റെ ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്നത് ഈ അധികാരങ്ങളാണ്. യേശു ക്രിസ്തുവിലൂടെ നമ്മൾ കാണുക, അവൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്. ആരെല്ലാമാണോ അവന്റെ ശിഷ്യഗണത്തിലേക്ക് ചേരുന്നത് അവരെ അവൻ ഈ അധികാരം കൊടുത്ത് പറഞ്ഞയക്കുകയാണ്, കൂട്ടുവേലക്കാരായി മാറുകയാണ്. അതിലേക്കാണ് നമുക്കും പങ്കാളിത്തം ലഭിച്ചിരിക്കുന്നത്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന പത്രോസ്, രോഗികളെ സൗഖ്യപ്പെടുത്തുന്ന പത്രോസ്, യേശു കൊടുത്ത അധികാരം രോഗാണുക്കളുടെ മേൽ അവൻ അധികാരമുണ്ട്. അവൻ പറഞ്ഞാൽ രോഗങ്ങൾ വിട്ടുമാറും. മരണത്തിന്റെ മേൽ അവൻ അധികാരമുണ്ട്. മരിച്ചു കിടക്കുന്ന ഒരു സ്ത്രീയെ പത്രോസ് വിളിച്ചപ്പോൾ അവൾ എഴുന്നേറ്റു. ഇതാണ് അപ്പോസ്തല പ്രവർത്തനം 9-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, യേശു പറയുന്നു, പിതാവ് എന്നെ അയച്ചതുപോലെ തന്നെ ഞാൻ നിങ്ങളെയും അയക്കുന്നു. പിതാവ് എന്നെ അയച്ചതുപോലെ തന്നെ. അപ്പൊ എന്തൊക്കെ യേശു ക്രിസ്തു ചെയ്തുവോ അതെല്ലാം നമ്മളും ചെയ്യുവാൻ കർത്താവ് നമ്മളെ നിയോഗിക്കുകയാണ്. അത് നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കണം. ഒരു രണ്ട് വിശ്വാസം ബൈബിളിൽ നിന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മർക്കോസിന്റെ Suvishesham 2-ാമത്തെ അധ്യായത്തിലാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. യേശു കഫർനാമിൽ ഒരു വീട്ടിലുണ്ട് എന്ന് അറിഞ്ഞ് അവിടെ ജനം തിങ്ങിക്കൂടി. വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അപ്പൊ യേശു എന്തിനാണ് ഓരോ സ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്? വചനം പ്രഘോഷിക്കുകയാണ്. അതിന്റെ കൂടെ മനസ്സലിഞ്ഞുകൊണ്ട് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, വചനം കേട്ട് ജനം മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടുന്നതിലൂടെ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ട് ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയരുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മക്കളായാൽ പോരാ, നല്ല മക്കളാണ്. പടയാളിയായാൽ പോരാ, നല്ല പടയാളിയാണ്. അപ്പൊ മാനസാന്തരപ്പെടുന്നവർക്കാണ് പാപമോചനം ലഭിക്കുന്നത്. അങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ 4 പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനാൽ അവൻ ഇരുന്ന ആ വീടിന്റെ മേൽക്കൂര പൊളിച്ചു. തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി. 5-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ആരുടെ വിശ്വാസമാണ്? കൊണ്ടുവന്നവരുടെ വിശ്വാസം. ഇതുപോലെ തന്നെയാണ് മത്തായിയുടെ Suvishesham 8-ാമത്തെ അധ്യായത്തിൽ 5 മുതൽ വാക്യത്തിൽ പറയുകയാണ്, യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവന്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. ശ്രദ്ധിക്കണേ, മക്കൾക്ക് വേണ്ടിയല്ല വന്നിരിക്കുന്നത്, ജീവിത പങ്കാളിക്ക് വേണ്ടിയല്ല വന്നിരിക്കുന്നത്. അവന് തന്റെ ജോലിക്കാരോടുള്ള സ്നേഹമാണ് ഇവിടെ ആദ്യമേ എടുത്ത് കാണിക്കുക. ഭൃത്യന് വേണ്ടി യാചിക്കാൻ യേശുവിന്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്നവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖപ്പെടും. എന്നിട്ട് പറയുന്ന കാര്യം വളരെ പ്രധാനമാണ്. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എന്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് യേശു പറയുകയാണ് 11 മുതൽ വാക്യങ്ങൾ, വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോട് യാക്കോബിനോടും കൂടെ സ്വർഗത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. എന്താണ് കാരണം? വിശ്വാസമില്ലായ്മ, മറ്റൊന്നുമല്ല. യേശു ശതാധിപനോട് പറഞ്ഞു, പോയിക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. സഹോദരങ്ങളെ, ഇവിടെ നമുക്ക് പഠിക്കുവാനുള്ളത് വിജാതീയനായ ഒരു ശതാധിപൻ യേശുവിന്റെ അടുക്കൽ വരുമ്പോൾ പറയുന്നത്, ഞാൻ യോഗ്യതയില്ലാത്തവനാണ്, എന്റെ ഭവനത്തിലേക്ക് അങ്ങയെ കൊണ്ടുപോകാനുള്ള യോഗ്യത എനിക്കില്ല. ആദ്യം നമുക്ക് നമ്മുടെ കുറവുകളെ കണ്ടെത്താൻ സാധിക്കണം. പലപ്പോഴും മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്താൻ നമ്മൾ മിടുക്കന്മാരാണ്. അവര് ശരിയല്ല, ഇവര് ശരിയല്ല. സഹോദരങ്ങളെ, ഈ ശതാധിപനിൽ നിന്ന് പഠിക്കാൻ യേശു പറയുകയാണ്. യേശു അത്ഭുതപ്പെടുന്നൊരു വിശ്വാസം എന്താണ്? ഒന്ന്, യേശു സാധാരണക്കാരനല്ല എന്നവൻ തിരിച്ചറിഞ്ഞു. രണ്ട്, സകല രോഗത്തിന്റെ മേലും ഇവൻ അധികാരമുണ്ടെന്നും ഇവൻ ഇവിടെ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ ലോകത്തിന്റെ ഏത് കോണിൽ കിടക്കുന്ന രോഗിയും സൗഖ്യം പ്രാപിക്കുമെന്ന് ഇവൻ മനസ്സിലാക്കി. ഇതാണ് സഹോദരങ്ങളെ യെശയ്യാ 43:10 പറയുന്നത്, നിങ്ങൾ എന്റെ സാക്ഷികളാണ്, എന്നെ അറിഞ്ഞു വിശ്വസിക്കാൻ, ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ. എനിക്ക് മുൻപ് മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയുമില്ല എന്ന് കൃത്യമായിട്ടാണ് പറയുക. ഈ ഒരു അറിവ് ഇസ്രായേലിലെ ആരിലും ഉണ്ടായിരുന്നില്ല. ഈ അറിവ് ശതാധിപനുണ്ടായിരുന്നു. അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ യേശുവിനെ അറിയണം. യേശുവിനെ അറിയുക. അവൻ എന്തെല്ലാം ചെയ്യാൻ പറ്റും, അവൻ ആരാണ്.